Hello friends, Kunjatta's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു സ്പെഷ്യൽ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരു പെറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഗോതമ്പ് പൊടി കൊണ്ടാണ് നല്ല ഒരു മടക്ക് പെറോട്ട, മടക്ക് പെറോട്ട എന്നാണ് ഇതിന് പറയുന്നത്, മടക്കി പെറോട്ട. അപ്പം നമ്മൾ ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിന്നെ പൊറോട്ടയാണിത്. ഇതിന് നമ്മൾ കൂട്ടാനൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിനകത്തേക്ക് ഒരു തക്കാളിയാണ് അടിച്ച് ഒഴിക്കുന്നത്. തക്കാളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മളൊരു മുട്ടയാണ് അടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് അല്പം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് നമ്മളിതിന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ്. 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം 1 കപ്പ് ഗോതമ്പ് പൊടിയും പിന്നെ ഒരു 1/2 കപ്പ് മൈദാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർക്കാം. അല്ല, ഗോതമ്പ് പൊടി തന്നെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയും 1/2 കപ്പ് മൈദാ മാവും കൂടെ ചേർത്താണ് ഈ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ചെടുക്കുവാനായിട്ട് പോകുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. വളരെ നല്ല മയത്തിൽ ഇത് കുഴച്ചെടുക്കണം. ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മൾ ഇത് വളരെ ഇത് തക്കാളിയുടെ പിന്നെ ജാറ് കഴുകിയെടുത്ത വെള്ളം വേണം നമ്മളിതിനകത്തോട്ട് ബാക്കി ചേർത്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം നമ്മളിതിന് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം തക്കാളി വെള്ളമാണല്ലോ. അപ്പം തക്കാളി ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ അനുസരിച്ച് നമ്മൾ പരുവത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നമ്മൾ കുഴച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലതായിട്ട് കുഴച്ചെടുത്ത ശേഷം നമ്മളിനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം വെക്കണമെങ്കിൽ അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അല്ല, പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇത് നല്ല മയത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മളിതിനെല്ലാം ഓരോ ഉരുളകളായിട്ട് നമ്മളിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഈ മാവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്താനെടുക്കുന്നത് പോലെ ഓരോ ഉരുളകളായിട്ട് നമ്മളിത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഓരോ ഉരുളയും ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. നല്ല നൈസായിട്ട് പരത്തണം. നല്ല നൈസായിട്ട് റൗണ്ടിൽ പരത്തിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് നല്ല വലിപ്പത്തിൽ നല്ല നൈസായിട്ട് പരത്തിയ ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു വശം മടക്കിയെടുക്കുകയാണ്. അവിടെ വീണ്ടും ഒരല്പം ഓയിൽ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മറ്റേ വശം കൂടെ നമ്മൾ മടക്കി അതിൻ്റെ മുകളിലേക്ക് മടക്കുകയാണ്. ഇങ്ങനെ ഇതുപോലെ അതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ നമ്മൾ തേച്ച് കൊടുക്കണം. അതിനുശേഷം രണ്ട് സൈഡും മടക്കണം. അങ്ങനെ നാല് സൈഡും ഇതുപോലെ മടക്കിയെടുക്കണം. ഒരു സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് അല്പം ഓയിൽ അതിൻ്റെ മുകളിൽ തേച്ച് നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പം ചേർക്കുന്ന പോലുള്ള ഓയിലൊന്നും നമ്മളിതിന് ചേർക്കുന്നില്ല. ചെറിയ രീതിയിൽ നമ്മളിതിന് ഓയിൽ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓയിൽ തേച്ച് നാല് സൈഡും ഇങ്ങനെ മടക്കി ഒരു സ്ക്വയർ ഷേപ്പിൽ എടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ പരത്തിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. എല്ലാ വശവും നല്ല സ്ക്വയർ ഷേപ്പിൽ തന്നെ പരത്തി എടുക്കാവുന്നതാണ്. എല്ലാ വശത്തും ഒരുപോലെ ഒത്തിരി അങ്ങ് പ്രസ് ചെയ്യാതെ എല്ലാ വശത്തും ഒരുപോലെ ഒരേ രീതിയിൽ നമ്മൾ പരത്തിയെടുക്കണം. ഈ സ്ക്വയർ ഷേപ്പിൽ തന്നെ നമ്മളിത് പരത്തിയെടുക്കുകയാണ്. അടുത്ത ഉരുളയും അതുപോലെ തന്നെ എടുത്ത് ഞാൻ പരത്തുകയാണ്. ഇതുപോലെ നന്നായിട്ട് നല്ല വലിപ്പത്തിലും നല്ല നൈസായിട്ട് നമ്മളിത് പരത്തിയെടുക്കണം. പരത്തിയെടുത്ത ശേഷം എല്ലാ വശത്തും നമ്മളിതുപോലെ ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു വശം മടക്കിയെടുക്കണം. അങ്ങനെ നാല് വശവും ഒരുപോലെ മടക്കിയെടുത്ത് ഒരു സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ നാല് വശവും മടക്കിയെടുത്ത ശേഷം ഒരു സ്ക്വയർ ഷേപ്പിൽ ഇത് എല്ലാ വശവും മടക്കി നമ്മൾ എടുത്ത് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കണം.
ഇതുപോലെ പരത്തിയെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചുട്ട് എടുത്ത് കഴിയുമ്പോൾ നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. എല്ലാ ഉരുളയും നമ്മൾ അതുപോലെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ എല്ലാം പരത്തിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തവയിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തവ അടുപ്പത്ത് വെച്ചു, ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന ഈ പെറോട്ട ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ശേഷം ഒരു വശം ഒന്ന് കളറൊന്ന് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കളറ് മാറി വരുമ്പോൾ ഒരല്പം ഓയിൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒന്ന് തൂകി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത ശേഷം അങ്ങനെ കുമ്പള അത് പൊങ്ങി വരുന്നുണ്ട്. എല്ലാ വശവും നമ്മൾ പൊങ്ങി വരും. പിന്നെ അകമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. എല്ലാ വശവും ഒരുപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇത് നല്ലതായിട്ട് ചുട്ടെടുക്കണം. ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെയാണ് എങ്കിലും നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ നമ്മൾ കുഴച്ചെടുക്കുന്നു. പക്ഷേ പെറോട്ട ഇത് മടക്ക് പെറോട്ട എന്നാണ് ഇതിന് പറയുന്നത്. എന്നാൽ പെറോട്ടയ്ക്ക് ചേർക്കുന്ന പോലെ ഉള്ള ഓയിലൊന്നും നമ്മളിതിന് ചേർക്കുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് നമ്മൾ തക്കാളിയും മുട്ടയും കൂടി ചേർത്താണ് ഇത് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത് കൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണിതിന്. നല്ല ഒരു രുചിയാണ്. ഒരു കൂട്ടാനും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇത് എല്ലാ വശവും ഇതുപോലെ വെന്ത് നല്ലതായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അതിനകത്ത് ലെയർ ലെയറായിട്ട് തന്നെയാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. നമ്മളിത് എടുത്ത് കഴിയുമ്പോഴും ഉണ്ടാക്കി എടുത്ത് കഴിയുമ്പോൾ നല്ല ലെയറായിട്ട് നമുക്കത് കിട്ടും. പിന്നെ മടക്ക് പെറോട്ട, ഇതിന് പറയുന്നത് മടക്ക് പെറോട്ട എന്നാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഓരോ പിന്നെ പൊറോട്ടയും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. എല്ലാ പൊറോട്ടയും ചുട്ടെടുത്ത ശേഷം നമുക്ക് വരാം.
ഇവിടെ നമ്മളെല്ലാ പെറോട്ടയും നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി പെറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നല്ല മടക്ക് പൊറോട്ടയാണ്. നൂൽ പൊറോട്ടയുണ്ട്, നൂൽ പൊറോട്ടയുടെ കൂട്ടല്ല, ഇത് മടക്ക് പൊറോട്ടയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഈ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് സമയത്ത് ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. ഇത് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ലെയർ ലെയറായിട്ട് അതിന് കിട്ടിയിട്ടുണ്ട്. എല്ലാ വശവും നമ്മൾ ലെയറായിട്ട് ഇതിൽ അകമൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വേറെ കൂട്ടാനൊന്നുമില്ലെങ്കിലും ഇത് തന്നെയാണെങ്കിലും നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാ വശത്തും ഒരുപോലെ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാ പൊറോട്ടയും ഇതുപോലെ തന്നെ നല്ല ലെയറായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.